ഞാനിപ്പോൾ ഉള്ളത് MT Vasudevan നായരുടെ കൊട്ടാരം റോഡിലുള്ള സിതാര എന്ന് പറയുന്ന വീട്ടിന് മുമ്പിലാണുള്ളത്. നമുക്ക് കാണുന്നത് പോലെ തന്നെ ധാരാളം ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നാളെ രാവിലെ 8 മണിയോടുകൂടി ഇവിടെ മുഖ്യമന്ത്രി എത്തിച്ചേരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാർ, സാംസ്കാരിക നായകർ ഒക്കെ തന്നെയും സിതാരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി എന്ന് പറയുന്നത് MT നടന്ന വഴിയാണ്. MT നടക്കുന്ന ഈ വഴി മലയാളിയുടെ മനസ്സിലേക്ക് കൂടി നടന്നിട്ടുള്ള വഴിയാണ്. MTയുടെ വീട്ടിലിപ്പോൾ ധാരാളം ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പൊതുപരിപാടിയും നമുക്കറിയുന്നത് പോലെ ഇല്ല. പൊതുദർശനത്തിന് അദ്ദേഹം എതിരായിരുന്നു. നാളെ വൈകുന്നേരം 5 മണിക്കാണ് സംസ്കാരം നടക്കുക. ഇപ്പോഴും ഇവിടേക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ശൂന്യതയാണ് നിശ്ചയമായും MTയുടെ വിയോഗം ഉണ്ടാക്കിയിട്ടുള്ളത്. കൊട്ടാരം റോഡിലെ സിതാര എന്ന് പറയുന്ന വീട് യഥാർത്ഥത്തിൽ മലയാളികളുടെ ഒരു തറവാട് എന്ന് തന്നെ പറയാവുന്ന ഒരു വീടാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളായിട്ടുള്ള അശ്വതിയുമാണ്. ധാരാളമായിട്ടുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിനീത സൂചിപ്പിച്ചതുപോലെ വലിയൊരു ശൂന്യത മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് MT Vasudevan Nair കഥാവശേഷനാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വസതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വായനക്കാർ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 5 മണിയോടുകൂടി തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ വ്യക്തിത്വങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഴുത്തുകാർ, ചലച്ചിത്ര സംവിധായകർ, നടന്മാർ, അങ്ങനെയുള്ള എല്ലാവരും രാവിലെ 5 മണിയോടുകൂടി എത്തും. 8 മണിയോടുകൂടി മുഖ്യമന്ത്രി ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷം വീട്ടിൽ തന്നെയാണ് പൊതുദർശനം എന്ന് പറയുന്നൊരു ചടങ്ങില്ല, വിലാപയാത്രയില്ല. അദ്ദേഹത്തെ 5 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂള്. ഏതായാലും വിനീത സൂചിപ്പിച്ചതുപോലെ മലയാളികളുടെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ശക്തനായ ഒരു എഴുത്തുകാരൻ, ഒരു ബഹുമുഖ പ്രതിഭ, അദ്ദേഹത്തെയാണ് മലയാളികൾക്ക് നഷ്ടമായിരിക്കുന്നത്. സിതാര എന്ന വീട്ടിലേക്ക് ധാരാളമായിട്ടുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. MTയുടെ മരണവാർത്ത അറിഞ്ഞ സമയം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വസതിയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പത്രം ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, MTയെ പോലെ മഹാനായൊരു പത്രാധിപരുടെ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രം ഇന്ന് രാവിലെ ഇറങ്ങുന്നില്ല. അത് ക്രിസ്മസ് അവധിയുമായി ബന്ധപ്പെട്ടാണ്. നാളെയാണ് പത്രം ഇറങ്ങുക.
നിശ്ചയമായും MT Vasudevan നായരുടെ വിയോഗം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതവും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതവും ഒരു ഉപന്യാസകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു വാഗ്മി എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹം മലയാളിയുടെ ജീവിതത്തിൽ കഴിഞ്ഞൊരു 70 വർഷത്തെ നിറസാന്നിധ്യമാണ്. 70 വർഷം, 7 പതിറ്റാണ്ട് കാലം മലയാളികളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയും വിധത്തിൽ നിലയെടുക്കുക എന്ന് പറയുന്നത് ഇനി എത്ര ആളുകൾക്ക് സാധ്യമാകും എന്നതൊക്കെ ഒരു ചിന്താ വിഷയമാണ്. എങ്കിൽ കൂടിയും ജീവിച്ച സമയം മുഴുവൻ മലയാളികളെ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ നവീകരിക്കാൻ കഴിയും വിധത്തിൽ തൻ്റെ ചിന്തകളെ, തൻ്റെ എഴുത്തിനെ, തൻ്റെ പ്രവൃത്തിയെയൊക്കെ നിരന്തരം മലയാളികളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് അസാമാന്യമായ നേട്ടമാണ്. MT Vasudevan Nair എന്ന് പറയുന്ന മഹാപ്രതിഭ വിടവാങ്ങുമ്പോൾ മലയാളിക്ക് നിശ്ചയമായും അതൊരു വലിയ ശൂന്യത തന്നെയായിരിക്കും. മലയാളിയുടെ എല്ലാത്തരം വികാരങ്ങളെയും പ്രതിഫലിപ്പിക്കാൻ കഴിയും വിധം തൻ്റെ എഴുത്ത് ജീവിതത്തെ ഉയർത്തിയെടുത്ത എഴുത്തുകാരനാണ് MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ ചെറുകഥകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ നോവലുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉപന്യാസങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളാണെങ്കിലും ഒക്കെ മലയാളി നിരന്തരം അനുസ്മരിക്കാൻ പോകുന്ന ദിവസങ്ങളാണിനി കാണാൻ പോകുന്നത്. MT എന്ന എഴുത്തുകാരനോട് മലയാളികൾക്കുള്ള സ്നേഹം, മലയാളികൾക്കുള്ള ബഹുമാനം, മലയാളികൾക്കുള്ള ആദരവ്, മലയാളികൾക്കുള്ള കടപ്പാട്, ഇതൊക്കെ വളരെ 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 പ്രധാനമാണ്. അത് നിസ്സീമവുമാണ്. യഥാർത്ഥത്തിൽ MTക്കൊപ്പം ജീവിച്ചിരുന്ന എഴുത്തുകാർ, MTക്കൊപ്പം ജീവിച്ചിരുന്ന ചലച്ചിത്രകാരന്മാർ, MTക്ക് പിന്നാലെ വന്നിട്ടുള്ള എഴുത്തുകാർ, MTക്ക് പിന്നാലെ വന്നിട്ടുള്ള സംവിധായകർ, ഇവരൊക്കെ തന്നെയും MTയുമായി വലിയ അടുപ്പം പുലർത്തിയിട്ടുള്ള ആളുകളാണ്, MTയോട് കടപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. MTയുമായി നേരിട്ട് ബന്ധപ്പെടണം എന്നില്ല ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം. എത്രയോ ദൂരത്തിരുന്ന് ഒരു കഥ എഴുതി MTക്ക് അയച്ചു കൊടുക്കുന്നു. അത് MT Mathrubhumi എന്ന് പറയുന്ന ആഴ്ചപ്പതിപ്പിലൂടെ പ്രസിദ്ധീകരിക്കുന്നു. ആ കഥാകൃത്തിനെ MT നേരിട്ട് കാണണമെന്നില്ല, ആ കഥാകൃത്ത് MTയെ നേരിട്ട് കാണണമെന്നില്ല, ഈ കഥ വായിക്കുന്ന ആളുകൾക്ക് MTയെ അറിയില്ല, ആ കഥാകൃത്തിനെ അറിയില്ല. പക്ഷേ MT ഒരു കണക്ഷൻ പോയിൻ്റായിട്ട് എപ്പോഴും മലയാളികൾക്കിടയിൽ നിന്നിട്ടുണ്ട്. അത് എഴുത്ത് ജീവിതത്തിലാണെങ്കിലും ചലച്ചിത്ര ജീവിതത്തിലാണെങ്കിലും സാംസ്കാരിക ജീവിതത്തിലാണെങ്കിലുമൊക്കെ MT എന്താണ് പറയുക ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്നുള്ളത് മലയാളികൾ എപ്പോഴും ഏറ്റവും കാതോർത്തിരുന്നിട്ടുള്ള കാര്യമാണ്. MT ഒരു വലിയ പ്രഭാഷകനായിരുന്നില്ല. പക്ഷേ MT നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ, ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ഭരണത്തെ സംബന്ധിച്ച് MT നടത്തിയിട്ടുള്ളൊരു വിമർശനം, ആ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ വിചാരിക്കുന്നില്ല ഏത് തരത്തിലുള്ള വിമർശനങ്ങളോടും ഒരു പ്രതിരോധം തീർക്കുന്ന സ്വഭാവം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനുണ്ട്. പക്ഷേ MTയുടെ ആ വിമർശനത്തോട് പിണറായി വിജയൻ നിശബ്ദതയാണ് പുലർത്തിയത്. അതിനെ അർഹിക്കുന്ന എല്ലാ ബഹുമാനത്തോടും കൂടി ഉൾക്കൊള്ളാനാണ് പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഒരു വിമർശനം MTയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു അഭിനന്ദനം MTയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതൊക്കെ തന്നെയും ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ അഭിമാനം ആയി കാണുന്ന ഒരു ജനതയായിരുന്നു നമ്മൾ. ആ അർത്ഥത്തിലൊക്കെ MT അസാമാന്യമായ ഒരു പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടാക്കുന്ന ശൂന്യത വളരെ പ്രധാനമാണ്. ലോകത്തെവിടെയിരുന്നും ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വിനീത, ഈ ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ ആ മലയാളികൾ മുഴുവൻ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. അങ്ങനെയൊക്കെ ഒരു വിയോഗം ആളുകൾ വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി കാണുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഉറപ്പാണ്. ഓവർസീസിലുള്ള, ഇപ്പം അമേരിക്കയിലിരിക്കുന്നൊരു മലയാളി ഈ വാർത്ത കാണും എന്ന കാര്യത്തിനകത്ത് എന്താണ് സംശയം? കാരണം അവരുടെയൊക്കെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അവർക്കൊന്നും MTയെ നേരിട്ട് അറിയുന്നുണ്ടാവില്ല, MT ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഒരു സിനിമയിലൂടെ, ഒരു കഥയിലൂടെ, ഒരു നോവലിലൂടെ, ഒരു പ്രഭാഷണത്തിലൂടെയൊക്കെ MT അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാധിക്കുക എന്ന് പറയുന്നത് അത്യപൂർവമായിട്ടുള്ള കാര്യമാണ്. ആ അർത്ഥത്തിലൊക്കെ MTയെ സംബന്ധിച്ചിടത്തോളം, ഈ മലയാളിയെ സംബന്ധിച്ചിടത്തോളം MTയുടെ വിയോഗം എന്ന് പറയുന്നത് വലിയ ശൂന്യത സൃഷ്ടിക്കും. ഇപ്പോൾ നോക്കൂ, സിതാര എന്ന് പറയുന്ന ഈ വീട് വളരെ നിശബ്ദമായിരിക്കുന്നു. എത്ര എത്ര മനുഷ്യർ ഈ വീടിൻ്റെ പടവുകൾ കയറി ഇറങ്ങിപ്പോയിരിക്കുന്നു. ഈ വീട്ടിലേക്ക് വരാത്ത മലയാളികൾ കുറവായിരിക്കും. നിങ്ങൾക്ക് ഈ വീട്ടിലേക്ക് കടന്നു വരാനൊരു അനുവാദം ലഭിക്കണമെന്നില്ല. പക്ഷേ ഈ വീടിൻ്റെ വാതുക്കൽ വരെ വന്നു പോയിട്ടുള്ള എത്രയോ മലയാളികളെ എനിക്ക് അറിയാം. ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം വെച്ചാൽ, കൊട്ടാരം റോഡിൽ വന്ന് സിതാരയുടെ വാതുക്കെ വന്നൊരു പടവ് എടുത്തിട്ട് തിരിച്ചു പോകുമെന്നാണ് പറയാം. അതിന് MTയുടെ വീട്ടിലേക്കൊന്ന് വന്നു എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. MTയുടെ വീട്ടിലേക്ക് അങ്ങനെ എളുപ്പത്തിൽ പ്രവേശിക്കാനും കഴിയില്ല, അങ്ങനെ പാടുമില്ല, ഒരാളുടെ സ്വകാര്യതയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിനകത്തൊക്കെ MT വളരെ ശ്രദ്ധയും പുലർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വഴി എന്ന് പറയുന്നത് എല്ലാ മലയാളികളും കടന്നു വരാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വഴിയാണ്. ഞാൻ പലതവണ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അതുമായിട്ട് സംസാരിക്കാനൊക്കെ ഒരവസരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും MT എന്താ പറയുക, ഒരു ഈ പരിസരത്തുള്ള ആളുകളോടൊക്കെ വളരെ പ്രിയപ്പെട്ട ആളായിരിക്കുമ്പോഴും ഈ പരിസരത്തുള്ള ആളുകൾ പുലർത്തുന്നൊരു പ്രധാനപ്പെട്ട മര്യാദ പറയാതെ വയ്യ. അങ്ങനെ MTയുടെ വീട് അന്വേഷിച്ച് വരുന്ന ആളുകളൊക്കെ തന്നെയും ഈ തൊട്ടടുത്ത ചായക്കട അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ചെറിയ പെട്ടിക്കട ഇവിടെയൊക്കെ വന്നിട്ട് ഇതല്ലേ MTയുടെ വീട്, ഇങ്ങോട്ടേക്ക് ഇപ്പം അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹത്തെ ശല്യപ്പെടുത്തേണ്ടതില്ല എന്ന് ഉള്ളൊരു രീതിയുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഞാനതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഈ വഴി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നാളെ എല്ലാ മലയാളികൾക്കും വരാവുന്ന ഒരു വഴിയായിട്ടിത് മാറിയിരിക്കുകയാണ്. എല്ലാ മലയാളികളും വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിട്ടും മാറിയിരിക്കുന്നു. ആ അർത്ഥത്തിലൊക്കെ MT ഉണ്ടാക്കുന്നൊരു ശൂന്യത എന്ന് പറയുന്നത് അത് വളരെ വളരെ അഗാധമാണ്. നിശ്ചയമായും ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുടുംബത്തിലുണ്ടായൊരു വിയോഗം പോലെ മലയാളി അനുഭവിക്കുന്ന മരണങ്ങൾ വളരെ കുറവാണ് കേരളത്തിൽ.
എൻ്റെ വീട്ടിൽ സംഭവിച്ച ഒരു വിയോഗം എന്ന നിലയ്ക്ക് മലയാളികൾ എത്ര മരണങ്ങളെ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്? വളരെ കുറച്ച് മാത്രമാണ്. അതിൽ നിശ്ചയമായും MTയുടെ മരണം എന്ന് പറയുന്നത് നാളെ ഈ വാർത്ത അറിയുന്ന നിമിഷം മുതൽ, ഈ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ ഓരോ വീട്ടിലെയും ദുഃഖമായി മാറുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിലൊക്കെ വളരെ അനുഗ്രഹീതമായ ഒരു ജന്മമാണ്. കാരണം തൻ്റെ ജീവിതകാലം കൊണ്ട് ഒരു ജനതയെ മുഴുവൻ, ഒരു ഭാഷാ സമൂഹത്തെ, നമ്മൾ അങ്ങനെ വേണമല്ലോ പറയാൻ, ഒരു ഭാഷ സംസാരിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ അതൊരു ജനതയാണ്, ഒരു ജനസമൂഹമാണ്. ആ ഭാഷയ്ക്ക് ഏറ്റിറക്കങ്ങളുണ്ടാകാം. തിരുവനന്തപുരത്തെ ഭാഷയും തൃശ്ശൂരെ ഭാഷയും പാലക്കാട്ടെ ഭാഷയും ഒക്കെ വ്യത്യസ്തമായിരിക്കാം. പക്ഷെ നമ്മൾ ഒരു ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ ഭാഷയെ മുഴുവൻ തൻ്റേതായ ഒരു ശൈലി നിർമ്മിച്ചുകൊണ്ട് ഒരു പ്രത്യേക ഭാഷയിലാണ് MT സംസാരിച്ചിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് എങ്കിൽ കൂടിയും ആ ഭാഷ സംസാരിക്കുന്ന മുഴുവൻ മനുഷ്യരുമായും കണക്ട് ചെയ്യുന്ന രീതിയിൽ വളരാൻ കഴിയുകയും അവരോട് അത്രമേൽ അടുപ്പം പുലർത്താൻ കഴിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള.